നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. ആൽമരം പിഴുത് കാറിന് മുകളിൽ വീണ് ഒരാൾ മരിച്ചു. പരപ്പാറ സ്വദേശി മോളിയാണ് മരണപ്പെട്ടത്. വഴയില ആറാം കല്ലിൽ ഇന്നലെ രാത്രിയിലാണ് സംഭവം. കാറിനുള്ളിൽ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാളുടെ പുറത്തുകൂടിയാണ് മരം വീണതെന്നാണ് പറയുന്നത്. കൂടെ ഉണ്ടായിരുന്ന ആളിന് പരിക്കേറ്റതായി പറയുന്നു. ആൽമരം പൂർണ്ണമായും പിഴുതാണ് കാറിന് മുകളിൽ വീണത്. സംഭവം അറിഞ്ഞ് ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം ശക്തമാക്കിയത്. മോളിയെ ഉടൻ തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
മതി മതി പോട്ടെ.
അവന് തലയിൽ എറിഞ്ഞിരിക്കും.